ഈ സിനിമയ്ക്കെന്നല്ല, ഏതൊരു സിനിമയ്ക്കാണെങ്കിലും പൈറസി എന്ന് പറയുന്ന ഒരു കാര്യം വർഷങ്ങളായിട്ട് സിനിമയ്ക്കകത്തുള്ളവർ അതിനെ ആ, പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കും തോറും അത് എച്ച് ഡി പ്രിന്റ് ഇറക്കുന്നവർ അത് ഏതൊക്കെ രീതിയിലാണ് ഇറക്കുന്നതെന്ന് അറിയില്ല. അവർ നമ്മളെക്കാൾ ഓർഗനൈസ്ഡ് ആണെന്ന് തോന്നുന്നു.
അല്ല, ഇത് പക്ക ഇപ്പൊ ഇറങ്ങിയ മാർക്കോടെ ആണ് പോലും പക്ക എച്ച് ഡി ആണ്, ഫുൾ എച്ച് ഡി.
അതെ, അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നു അതിനേക്കാളും മുകളിലാണ് ഇതൊക്കെ ഇറക്കുന്ന ആൾക്കാരുള്ളതെന്ന് തോന്നുന്നു. എനിക്കറിയില്ല, അല്ലെങ്കിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത്രയും പേര് ശ്രമിച്ചിട്ട് അതിനെന്തെങ്കിലും തടയിടാൻ പറ്റേണ്ടതല്ലേ. അപ്പൊ ഇക്കാര്യത്തിൽ ആ, നമുക്ക് ചെയ്യാവുന്നതെല്ലാം ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഈ പ്രിന്റ് ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ അത് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കാര്യമല്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നമ്മൾ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും ഇങ്ങനൊരു പ്രിന്റ് പോവാതിരിക്കാനായിട്ട്. പക്ഷെ ഇത്രയും തിയേറ്ററുകളിലേക്ക് ഇത്രയും കണ്ടന്റുകൾ പോവുകയും ഇത്രയും ആളുകൾക്ക് അതിലേക്ക് ആക്സസ് ഉണ്ടാവുകയും, ഇപ്പോൾ എ ആർ എമ്മിൻ്റെയൊക്കെ എന്ന് വെച്ചാൽ തിയേറ്ററിനകത്തിരുന്ന് വീഡിയോ ഷൂട്ട് ചെയ്തെന്നാണ് പറയുന്നത്, ട്രൈപോഡൊക്കെ വെച്ചുകൊണ്ട്. ഞാൻ പറഞ്ഞ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു സമയത്ത് നമുക്ക് ഓരോ തിയേറ്ററിലും ചെന്ന് അ- അ- അത് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അത് പലപ്പോഴും നമ്മളുടെയൊക്കെ ആ, നമ്മളുടെയൊക്കെ പരിധിക്ക് പുറത്ത് നിൽക്കുന്നൊരു കാര്യമായി മാറിയിരിക്കുന്നു ഈ പൈറസി പുറത്ത് വരാതിരിക്കുക എന്നുള്ള കാര്യം. അതിന് ഒരു സൊല്യൂഷനേ ഉള്ളൂ. അത് എളുപ്പമാണ്, നല്ല സൊല്യൂഷനാണ്. അങ്ങനത്തെ പൈറേറ്റഡ് കോപ്പീസ് പ്രേക്ഷകർ കാണാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് കാര്യം. തിയേറ്ററിലുള്ള ഒരു സിനിമ അതല്ലെങ്കിൽ അതിൻ്റെ നമ്മൾ ടി വി ചാനലിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിലും ഒക്കെ ആയിട്ട് ഇപ്പോൾ തിയേറ്ററിൽ കാണാനായിട്ട് സാധിക്കാത്ത ആൾക്കാരുണ്ടാവാം. അവർക്ക് ഇങ്ങനെയുള്ള ഓപ്ഷനുണ്ട്. നമുക്ക് ഒ ടി ടി വഴിയാണെങ്കിലും അല്ലെങ്കിൽ ചാനൽ വഴിയൊക്കെ ആണെങ്കിലും ഈ സിനിമ കാണാനായിട്ട് ഓപ്ഷൻസ് ഉണ്ട്. ഈ സിനിമ ഈ സിനിമ അല്ല, ഏത് സിനിമയും, ഒരു സിനിമ നിങ്ങൾക്ക് കാണണ്ട എന്നുണ്ടെങ്കിൽ കാണാതിരിക്കാം, അത് ആ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ പൈറേറ്റഡ് കോപ്പി കാണുന്നത് മോഷണ മുതൽ ഉപയോഗിക്കുന്നത് പോലെയുള്ളൊരു കാര്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവ് പ്രേക്ഷകർക്ക് ഇതിനോടകം തന്നെ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഉണ്ടാവുകയും പ്രേക്ഷകരത് കാണാതിരിക്കുകയും ചെയ്താൽ ഇത് വളരെ എളുപ്പത്തിൽ തീരുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ സിനിമയ്ക്കകത്തുള്ളവരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസീസോ അല്ലെങ്കിൽ പോലീസോ പോലും ശ്രമിച്ച്, അല്ലെങ്കിൽ അങ്ങനെ ഇപ്പൊ സൈബർ ക്രൈമാണിത്, ഇത് ഇത് നമ്മൾ ശ്രമിച്ചിട്ട് നമ്മുടെ പിടിയിൽ നിൽക്കുന്നില്ല. ഇത്രയും സിനിമകൾ ഇറങ്ങുന്നു, ഇത്രയും ആളുകൾ ഇത് കാണാൻ പോകുന്നു, തിയേറ്ററിലേക്ക് വരുന്ന ഓരോരുത്തരെയും ക്യാമറയുണ്ടോ, മൊബൈൽ ഫോൺ പിടിച്ചു വെച്ച് അങ്ങനെയൊന്നും തിയേറ്ററിൽ കയറ്റാൻ പറ്റില്ല. അത് ഭയങ്കര ആ,
അല്ല, പക്ഷേ ഞാൻ ചോദിക്കുന്നതല്ല, കാരണം ഇപ്പൊ തിയേറ്റർ പ്രിന്റ് ഓക്കെ ഫൈൻ, തിയേറ്ററിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്നതാവാം. ഇതേപോലത്തെ എച്ച് ഡി ഇറക്കണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ സിനിമയ്ക്കകത്ത് നിന്ന് തന്നെ.
അല്ല, ഇപ്പോഴത്തെ എച്ച് ഡി ഒക്കെ ഇറങ്ങുന്നതിൽ ഒന്നുകിൽ സിനിമയ്ക്ക് അത് അതെനിക്കറിയില്ല, അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മൾ ഈ സിനിമയുടെ ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്നാലും ഒരു സിനിമയുടെയും ഭാഗമായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ അത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഈ കേസിന്റെ ഭാഗമൊക്കെ ആയിട്ട് നമ്മൾ അറിഞ്ഞതെന്ന് വെച്ചാൽ പല തിയേറ്ററിൽ നിന്ന് ഒരേ സമയത്ത് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ട് അത് എ I ഒക്കെ വെച്ച് എൻഹാൻസ് ചെയ്തിട്ട് എച്ച് ഡി പ്രിന്റാക്കി ഇറക്കുന്ന ഒരു സംവിധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് അതൊന്നും തടയാനുള്ള സംവിധാനം എന്തായാലും സിനിമയ്ക്കകത്തുള്ള ആൾക്കാരുടെ കയ്യിൽ ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അത് തടഞ്ഞേനെ. പക്ഷേ ഇതിപ്പോ ഏതെങ്കിലും ഒരു സിനിമയ്ക്കകത്ത് തന്നെയുള്ള അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ ഭാഗത്തുനിന്നോ അങ്ങനെയൊക്കെ ഒരു എച്ച് ഡി പ്രിന്റ് ലീക്ക് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിഭീകരമായിട്ട് ഉള്ള ഒരു മിസ്റ്റേക്കാണ്. അത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഭയങ്കരമായിട്ടുള്ള നടപടികളിലേക്ക് പോകേണ്ടതാണ്. പക്ഷെ അതുപോലും നമുക്ക് വേണമെങ്കിൽ അവരുടെ ഈ പറഞ്ഞ പോലെ ഈ മോഷണ മുതൽ ഉപയോഗിക്കില്ല എന്ന് നമ്മൾ തീരുമാനിച്ചാൽ, ഞാൻ നിങ്ങളെപ്പോലെ തന്നെ ഒരു പ്രേക്ഷകനാണ്. ഞാൻ പരമാവധി സിനിമകളിൽ സിനിമകൾ തിയേറ്ററിലും അല്ലെങ്കിൽ ടി വിയിലോ അല്ലെങ്കിൽ ഒ ടി ടിയിലോ ഒക്കെ ആയിട്ട് കാണുന്ന ആളാണ്. പൈറേറ്റഡ് കോപ്പിയൊക്കെ വിവരമില്ലാത്ത പ്രായത്തിൽ കണ്ടിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ ഞാൻ ജനിച്ചു വീണപ്പോൾ മുതൽ ഞാൻ തിയേറ്ററിൽ മാത്രം സിനിമകൾ കണ്ടിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സിനിമയിൽ വരുന്നതിന് മുമ്പേ തന്നെ ഇതിനകത്തൊരു എത്തിക്സ് ഇല്ലായ്മയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം അപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് ഓപ്ഷൻസും വന്നു. നമുക്ക് സിനിമയിലാണെങ്കിലും ടി വിയിലാണെങ്കിലും തിയേറ്ററിലാണെങ്കിലും ഒക്കെ സിനിമ കാണാനുള്ളൊരു ഓപ്ഷൻ ഉള്ളപ്പോൾ ഒരു സിനിമയുടെ പിന്നണി പ്രവർത്തകരെല്ലാവരും ഇത്രയും പൈസയും മുടക്കി ഇങ്ങനെ ഇത്രയും ഇപ്പോൾ നമുക്ക് തിയേറ്ററുകളിൽ പോലും നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ക്വാളിറ്റിയിൽ നമുക്ക് പലപ്പോഴും എയ്റ്റ് കെയിലൊക്കെ ഷൂട്ട് ചെയ്യുന്ന സിനിമ ഫോർ കെയിലും ടു കെയിലൊക്കെയാണ് പല തിയേറ്ററുകളിലും പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. അത് തന്നെ നമുക്ക് മാനസികമായിട്ട് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഇപ്പം ഞാനൊരു സാധനം ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഉപയോഗിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. ആ ക്വാളിറ്റി അല്ലാതെ ഒരു ലോ ക്വാളിറ്റി സാധനം ഉപയോഗിക്കേണ്ട ആവശ്യകത എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു പോയിന്റ് കഴിഞ്ഞപ്പോൾ നമുക്കിതിനെപ്പറ്റി അവയർനെസ് ഇല്ലാത്ത സമയത്ത് ചെയ്യുന്ന തെറ്റിനേക്കാൾ ഭീകരമാണ് ആ അവയർനെസ് ഉണ്ടായതിനു ശേഷം നമ്മളത് റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. പൈറസി മോഷണവും പൈറസി പൈറേറ്റഡ് കോപ്പികൾ കാണുന്നത് മോഷണം മുതൽ ഉപയോഗിക്കുകയോ ആണെന്നുള്ള അവയർനെസ് ആളുകൾക്ക് ഇതിനോടകം തന്നെ ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ നിങ്ങൾക്കത് അറിയാമല്ലോ അല്ലേ? അതങ്ങനത്തെ അല്ലേ, സംശയമൊന്നുമില്ലല്ലോ.
അറിയാം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാധനം ഉപയോഗിക്കില്ല, മോഷണം മുതൽ ഉപയോഗിക്കില്ല എന്ന് പ്രേക്ഷകർ തീരുമാനിക്കുന്ന അന്ന് സ്വിച്ച് ഇട്ട പോലെ ഇത് നിൽക്കും. കാര്യം എന്താ വെച്ചാൽ ഇതാരും ഉപയോഗിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പൈറസി? അതാണ് അതിനൊരു ഒരേ ഒരു സൊല്യൂഷൻ എന്ന് തോന്നുന്നു.